എത്ര കാലമായി മൈഗ്രൈൻ തുടങ്ങിയിട്ട് എന്ന് നമ്മൾ രോഗികളോട് ചോദിക്കുമ്പോൾ ഒട്ടുമിക്ക ആളുകളും പറയുന്നത് എൻ്റെ കുട്ടിക്കാലം മുതലേ ഞാൻ മൈഗ്രൈൻ അനുഭവിക്കുന്നു, അതല്ലെങ്കിൽ എൻ്റെ പ്രായം തന്നെയാണ് എൻ്റെ മൈഗ്രൈൻ എന്ന രോഗത്തിനും എന്നുള്ളതാണ്. ഒരുപക്ഷെ അത് വാസ്തവമാവാം. ഒരു വ്യക്തിയുടെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ മൈഗ്രെയിനും നമ്മളോടൊപ്പം തന്നെ വളരുന്നുണ്ട്, അല്ലെങ്കിൽ മൈഗ്രെയിനും നമ്മളോടൊപ്പം തന്നെ മോർഫ്ഡ് ആവുന്നുണ്ട്, ഇവോൾവ്ഡ് ആവുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. കുട്ടിക്കാലത്ത് പലർക്കും ഉണ്ടാകുന്ന തലവേദനകൾ ഒരുപക്ഷെ പാരന്റ്സ് ശ്രദ്ധിക്കാതെ പോകുമ്പോഴും ജലദോഷം കഫക്കെട്ട് മൂലം ഉണ്ടാകുന്ന തലവേദനയാണെന്ന് പറയുമ്പോഴും ഒട്ടുമിക്ക കുട്ടികളിലും മൈഗ്രൈൻ കണ്ടുവരാറുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ഇതിനുശേഷം ഒരു ആറ് തൊട്ട് പന്ത്രണ്ട് വയസ്സ് വരെ മെനാർക്കെ എന്ന് പറയുന്ന ആർത്തവ തുടങ്ങുന്നതിന് മുന്നേ ഉള്ള പ്രായത്തിൽ അല്ലെങ്കിൽ ആർത്തവ തുടങ്ങുന്നതായിട്ടുള്ള സമയത്തും കുട്ടികൾക്ക് മൈഗ്രൈൻ ഉണ്ടാവുന്നതായിട്ടും കഠിനമായിട്ടുള്ള തലവേദനകൾ സ്കൂൾ ഗോയിങ് കിഡ്സിലും നമ്മൾ കണ്ടുവരാറുണ്ട്. ഇതിനുശേഷം മെൻസസ് തുടങ്ങിയതിനു ശേഷം പതിനാറ് തൊട്ട് ഇരുപത്തഞ്ച് മുപ്പത് വയസ്സ് വരെയുള്ള യുവാക്കളിൽ ഈ സമയത്താണ് ഇവർക്ക് മൈഗ്രൈൻ കൂടുതലായിട്ട് ഫ്രീക്വന്റ് ആയിട്ട് ഉണ്ടാകുന്നതും ഇത് ടോളറേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി അവരിൽ കൂടുതൽ എബിലിറ്റി ആയിട്ട് വരുന്നതും. ഇത്തരത്തിൽ മൈഗ്രൈൻ ടോളറന്റ് ആയിട്ട് വരുന്നതും കേവലം പെയിൻ കില്ലേഴ്സ് മാത്രം കഴിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള മൈഗ്രൈൻ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നതും കൂടുതലും ഈ ഏജിലുള്ള ആളുകളാണ്. ഇത്തരത്തിൽ മൈഗ്രൈൻ പെയിൻ സഫർ ചെയ്യാനായിട്ടുള്ള നമ്മുടെ എബിലിറ്റി കൂടി വരികയും മൈഗ്രൈൻ വന്നുകൊണ്ടിരിക്കുന്ന ടെൻഡൻസി കൂടി വരികയും ചെയ്യുമ്പോൾ തന്നെ നമ്മൾ വളരുകയും നമ്മുടെ ഏജ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയുമാണ്. ഈ സമയത്താണ് ഒരു വ്യക്തിയുടെ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതും പ്രഗ്നന്റ് ആവുന്നതും കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നതും. പ്രഗ്നൻസി ടൈമിൽ പ്രത്യേകിച്ചും ഭൂരിഭാഗം സ്ത്രീകളിലും തലവേദന പൂർണ്ണമായിട്ടും വിട്ടുനിൽക്കുന്നതായിട്ടാണ് കാണാറ്. പ്രത്യേകിച്ചും സെക്കൻഡ് ആൻഡ് തേർഡ് ട്രൈമസ്റ്ററിൽ പൂർണ്ണമായിട്ടും തലവേദനകൾ ഉണ്ടാകുന്നതായിട്ട് കാണാറില്ല. ഇതിനുശേഷം പ്രസവത്തിന് ശേഷം കുഞ്ഞിന്റെ വളർച്ചാ കാലഘട്ടത്തിൽ കുഞ്ഞിന് മുലയൂട്ടുന്ന കാലത്തും രാത്രിയിലുള്ള ഉറക്കക്കുറവ് കാരണവും ക്ഷീണം കാരണവും അമിതമായിട്ടുള്ള ജീവിതത്തിന്റെ ഉലച്ചിലുകൾ കാരണവും മൈഗ്രെയിൻ എപ്പിസോഡുകൾ വീണ്ടും കൂടുതലായിട്ട് കണ്ടുവരുന്നു. മുപ്പത്തഞ്ച് തൊട്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സാകുമ്പോഴേക്കും ഒരു സ്ത്രീയുടെ ആർത്തവ വിരാമ കാലഘട്ടത്തിലേക്ക് അല്ലെങ്കിൽ പ്രീ മെനപ്പോസൽ ഏജിലേക്ക് കടക്കും. ഇത്തരത്തിൽ മെനപ്പോസൽ ഏജിൽ നമ്മുടെ ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോൺ സ്ത്രീകളുടെ ശരീരത്തിൽ ഗണ്യമായിട്ട് കുറയുകയും ഈ കുറവിന്റെ ഫലമായിട്ട് മൈഗ്രെയിൻ വരുന്നതിന്റെ ഫ്രീക്വൻസി കുറഞ്ഞു വരുന്നതും കാണാറുണ്ട്. ഒരു പക്ഷേ മെനപ്പോസൽ ഏജിൽ അല്ലെങ്കിൽ മെനപ്പോസ് നടക്കുന്നതായിട്ടുള്ള ആ ഒരു ഫേസിൽ നിങ്ങൾക്ക് മൈഗ്രെയിൻ കൂടുതലായിട്ട് വന്നേക്കാം. അത് ഈസ്ട്രജന്റെ ഏറ്റക്കുറച്ചിലുകൾ കാരണമാണ്. അതിനുശേഷം ഗണ്യമായിട്ട് തലവേദനകൾ കുറഞ്ഞു വരുന്നതായിട്ടും കാണാം. പക്ഷേ മൈഗ്രെയിൻ പൂർണ്ണമായിട്ട് വിട്ടുപോയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, അത് നമ്മളോടൊപ്പം തന്നെ യാത്ര ചെയ്യുന്നു എന്ന് നമ്മൾക്ക് അപ്പോഴും മനസ്സിലാക്കാനായിട്ടാവും. ഒരു പക്ഷേ അൻപത്തിയഞ്ച് അറുപത് വയസ്സിന് മുകളിലുള്ള ആൾക്കാരിൽ നിങ്ങളുടെ ശരീരത്തിന്റെ പ്രത്യേകതകൾ കാരണം, ശരീരത്തിന്റെ ഹോർമോൺ വ്യതിയാനങ്ങൾ കാരണം ഈ പ്രായം എത്തുമ്പോൾ, അറുപത് വയസ്സിന് മുകളിലേക്കുള്ള പ്രായം എത്തുമ്പോൾ പൂർണ്ണമായിട്ടും തന്നെ തലവേദന നിങ്ങളെ വിട്ടുപോകുന്നതായിട്ടും ഹെഡേക്ക് ഇല്ലാതെ ഓറ മാത്രം നമ്മൾക്ക് കാണുന്നതായിട്ടും ശ്രദ്ധിക്കാറുണ്ട്. ഒരുപക്ഷെ ചെറുതായിട്ടുള്ള മൂഡ് സ്വിങ്സ്, ചെറുതായിട്ടുള്ള കഴുത്ത് വേദന, ചെറുതായിട്ടുള്ള ഓക്കാനം വരൽ അല്ലെങ്കിൽ ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി, വയറിന് ചെറിയ പ്രശ്നങ്ങൾ, ചില സെൻസേഷൻസ് ഉണ്ടാവുന്ന തരത്തിലുള്ള ഓറകൾ മാത്രം വന്നുകൊണ്ട് ഒരിക്കലും വേദനയിലോട്ട് പോകാത്ത തരത്തിലുള്ള ഹെഡേക്ക് ആയിട്ടാണ് മൈഗ്രെയിൻ ആ ഏജ് ഗ്രൂപ്പിൽ പ്രസന്റ് ചെയ്യാറ്.
നിങ്ങൾ ഈ ഏത് ഏജ് ഗ്രൂപ്പിൽ പെടുന്ന വ്യക്തികളാണെങ്കിലും മൈഗ്രെയിന് കൃത്യമായിട്ട് ചികിത്സയുണ്ടെന്നും ആ ചികിത്സ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫലം ലഭിക്കുമെന്നുള്ള കാര്യം മനസ്സിലാക്കുകയും നിങ്ങളുടെ ഏജ് ഗ്രൂപ്പിനനുസരിച്ചുള്ള ആ കാറ്റഗറിയിലുള്ള ആ ചികിത്സകളെടുത്ത് ലൈഫ് സ്റ്റൈലിൽ ആവശ്യമുള്ള മാനേജ്മെന്റ് ടെക്നിക്സും പാലിച്ചുകൊണ്ട് മൈഗ്രെയിൻ ട്രിഗേഴ്സ് കുറച്ചുകൊണ്ട് ഏറ്റവും എളുപ്പത്തിൽ മൈഗ്രെയിൻ മാനേജ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. മേൽപ്പറഞ്ഞ ഏജ് കാറ്റഗറികളിൽ ഏത് ഏജ് ഗ്രൂപ്പിലാണ് നിങ്ങൾ പെടുന്നതെന്ന് താഴെ കമന്റ് ചെയ്യുമല്ലോ.